സീറോ മലബാർ സഭയുടെ ഉന്നത വിദ്യാഭ്യാസത്തിനു വേണ്ടിയുള്ള കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ഫാദർ റെജി പി കുര്യൻ പ്ലാത്തോട്ടത്തെ നിയമിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ ഫാദർ റെജി പ്ലാത്തോട്ടം സെന്റ് ബർക്കുമാൻസ് കോളേജിന്റെ പ്രിൻസിപ്പലാണ്. ഹയർ സെക്കൻഡറി ഉൾപ്പെടെയുള്ള സ്കൂൾ വിദ്യാഭ്യാസത്തിനു വേണ്ടിയുള്ള കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ഫാദർ ഡൊമിനിക് അയലൂപ്പറമ്പിൽ നിയമിതനായി. കാഞ്ഞിരപ്പള്ളി രൂപതാംഗമായ ഫാദർ ഡൊമിനിക് അയലൂപ്പറമ്പിൽ രൂപത കോർപ്പറേറ്റ് മാനേജറായി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിനു വേണ്ടിയുള്ള കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്ന പ്രൊഫസർ ഡോക്ടർ ടി സി തങ്കച്ചൻ അനാരോഗ്യത്തെ തുടർന്ന് ഒഴിവായതിനാലാണ് പുതിയ നിയമനങ്ങൾ. സീറോ മലബാർ സഭയുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയുള്ള സിനഡൽ കമ്മിറ്റിയുടെ കൺവീനർ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ് പെർമനന്റ് സിനഡിന്റെ അംഗീകാരത്തോടെ നിയമനങ്ങൾ നടത്തിയത്.